അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു SSC CHSLൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. അതിൻ്റെ അകത്ത് വന്ന ഒരു പ്രധാനപ്പെട്ട കമൻറ്റിനെ കുറിച്ച് പറയാനാണ് ഈ വീഡിയോ ഞാനിന്ന് എടുക്കുന്നത്. അപ്പോൾ വീഡിയോയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിലും SSC പരീക്ഷ എഴുതാമോ? എല്ലാവർക്കും വരുന്ന ഡൗട്ടാണ്. ഞാൻ കുറേ എടുത്ത് കണ്ട ഒരു ഡൗട്ടുമാണ്, ഒരുപാട് പേര് ചോദിക്കുന്ന ഡൗട്ടുമാണ്, SSC പരീക്ഷകൾ നമുക്ക് മലയാളത്തിൽ എഴുതാമോ എന്ന്. ഇത് മാത്രമല്ല, ഇനിയും നിങ്ങൾക്ക് എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ ഡൗട്ട്സ് കാണും. അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴത്തെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, വന്ന് പറഞ്ഞു തരിക തന്നെ ചെയ്യും. അപ്പോൾ അത് നോക്കാം നമുക്ക്, മലയാളത്തിലും SSC പരീക്ഷകൾ എഴുതാമോ? ഒരാൾ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, കണ്ടു കാണുമല്ലോ നിങ്ങൾ. അപ്പോൾ അതിൽ നമുക്ക് നോക്കാം, അതിൻ്റെ ആൻസർ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതേ കാണുന്നുണ്ടല്ലോ, SSC CHSL 2024 ഇറക്കിയ ഒരു നോട്ടിഫിക്കേഷനിലുള്ള ലാംഗ്വേജസ് ആണ് പറയുന്നത്. ടോട്ടൽ എത്ര ലാംഗ്വേജസ് ഉണ്ട്? 15 ലാംഗ്വേജസ് പറയുന്നുണ്ട്. ടോട്ടൽ 15 ലാംഗ്വേജസ്. പക്ഷെ അതിൽ രണ്ടെണ്ണം എന്താ ഒഫീഷ്യൽ ലാംഗ്വേജസും ബാക്കി 13 ലാംഗ്വേജസും എന്ത് തന്നെയാണ്, റീജിയണൽ ലാംഗ്വേജസ് ആണ്. ആ റീജിയണൽ ലാംഗ്വേജസ് ഇതേ നോക്കിയേ, എട്ടാമത്തെ ലാംഗ്വേജ് ആയിട്ട് ആരുണ്ട്? നമ്മുടെ മലയാളം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംശയം തീർന്നു കാണും. നമ്മുടെ റീജിയണൽ ലാംഗ്വേജ് ആയ മലയാളത്തിലും നമുക്ക് എന്ത് ചെയ്യാം, എക്സാംസ് എഴുതാൻ പറ്റും. അതായത് CHSL, GD, അതുപോലെ തന്നെ MTS പോലെയുള്ള എക്സാംസിനെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, മലയാളത്തിലും എക്സാംസ് എഴുതാം. ഈ ഒരു +2 ലെവലൊക്കെ എന്ത് ചെയ്യാം, സ്റ്റേറ്റിലൊക്കെ പഠിച്ചു വരാം, സ്റ്റേറ്റ് സിലബസൊക്കെ പഠിച്ച് നിൽക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മലയാളമാണ് ഈസി എങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ എക്സാം എഴുതാൻ പറ്റുമെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം CHSLൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യണം അല്ലേ? എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റൂ. ലാസ്റ്റ് നിമിഷം കിടന്ന് ഓടേണ്ട ഒരു ആവശ്യവും വരുത്തരുത്. നമുക്കറിയാം ക്വാളിഫിക്കേഷൻ എന്താണ്, combined higher secondary level examination ആണ്, +2 ക്വാളിഫിക്കേഷൻ ആണ്. വാക്കൻസി എത്രയാണെന്ന് കണ്ടല്ലോ, 3712. അതായത് കഴിഞ്ഞ വർഷം 2023 വിളിച്ചതിൻ്റെ ഇരട്ടി നമ്പറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. 3712 ഒരു ചെറിയ നമ്പറല്ല, നിങ്ങൾ ഉറപ്പായിട്ടും മനസ്സിലാക്കുക. ക്വാളിഫിക്കേഷൻ കണ്ടല്ലോ, +2 ക്വാളിഫിക്കേഷൻ ആണ്. +2 ക്വാളിഫിക്കേഷനിലൊക്കെ ഇങ്ങനെ ഒരു നല്ലൊരു എക്സാം വരിക എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, എഴുതണം. 3712 ഒരാളാവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയും. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ട് ഈ എക്സാംസ് ഉടനെ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങണം. കാരണം എന്താ, നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് എപ്പോഴാ? മെയ് 7-നാണ് ലാസ്റ്റ് ഡേറ്റ്. കണ്ടല്ലോ, മെയ് 7-നാണ് ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. മെയ് 7 വരെ ഒന്നും നിങ്ങൾ ആരും കാത്തിരിക്കരുത്. എൻ്റെ കുട്ടികൾ ആരും മെയ് 7 വരെ ഒന്നും നിൽക്കാണ്ട് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, പോയി അപ്ലൈ ചെയ്ത് തുടങ്ങുക. കഴിവതും മെയ്യിന് മുമ്പ് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നം വരില്ല. കാരണം കഴിഞ്ഞ വർഷം ഓരോ ഓരോ എക്സാംസിന് വേണ്ടി ലാസ്റ്റ് നിമിഷത്തൊക്കെ എന്ത് ചെയ്യും, ചെന്ന് അപ്ലൈ ചെയ്യാൻ തുടങ്ങുമ്പോൾ എന്ത് ചെയ്യും, സൈറ്റ് ബിസിയാവും, സ്റ്റക്കായി പോവും. പിന്നെ എന്ത് ചെയ്യും, കുട്ടികൾ വിളിച്ച് ചോദിക്കും, മിസ്സേ എന്താ കിട്ടാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമുക്ക്? ലാസ്റ്റ് നിമിഷത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ടും ഒരു മെയ്യോട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു അപ്ലൈ ചെയ്ത് കഴിയാൻ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. നമ്മുടെ എക്സാമിൻ്റെ ഡേറ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടല്ലോ. ജൂലൈ 1-നും 12-നും ഇടയ്ക്കുള്ള ഡേറ്റ്സിനാണ് എക്സാം നടക്കാൻ പോകുന്നത്. കഴിഞ്ഞത് ഇപ്പം എന്നാ ഏപ്രിൽ 11 ആവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഒരു കഴിവതൊരു 3 മാസത്തിൻ്റെ ടൈമുണ്ട്. അതിനുള്ളിൽ നിങ്ങൾക്ക് പഠിച്ചു കയറാനുള്ള ഒരു നല്ലൊരു അവസരമാണ്. ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, അതിനുവേണ്ടി ഒരു സമയവും വേസ്റ്റ് ചെയ്യരുത്. ഇപ്പം തന്നെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്തും തുടങ്ങുക, പ്രിപ്പയർ ചെയ്തും തുടങ്ങുക. ഇനി പ്രിപ്പറേഷൻസിന് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരു ഡൗട്ട് കാണും, +2 ലെവൽ എക്സാം ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഡൗട്ട്സ് വരാം. അപ്പോൾ ആ ഡൗട്ട്സൊക്കെ എങ്ങനെ ക്ലിയർ ചെയ്യണം, എങ്ങനെ ഒരു ഗൈഡൻസ് രീതിയിൽ, എങ്ങനെ ഒരു പ്രോപ്പർ രീതിയിൽ നിങ്ങൾക്ക് CHSL crack ചെയ്യണം എന്നുള്ള ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദിശ നിങ്ങളുടെ കൂടെ നിന്ന് തന്നെ ഒരു നല്ല ഗൈഡൻസ് ഒക്കെ തന്ന് നിങ്ങൾക്ക് എങ്ങനെ എക്സാം സ്കോർ ചെയ്യാനും അല്ലെങ്കിൽ CHSL ഒരു റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് പേര് വരാനും ഒക്കെ എങ്ങനെ പറ്റും. കാരണം എന്താ, ടയർ 1 എക്സാമിനേഷനാണ്. ഈ ടയർ 1 എങ്ങനെയെങ്കിലും പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിൻസിന് നല്ല ടൈമുണ്ട്. അപ്പോൾ അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എക്സാംസ് ക്വാളിഫൈ ചെയ്യാനുള്ള നല്ല അവസരമാണ്. അപ്പോൾ അതെങ്ങനെ നമ്മുടെ ദിശ എങ്ങനെ നിങ്ങളുടെ കൂടെ നിന്ന് ചെയ്യുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കായിട്ട് ദിശ അക്കാഡമി യൂട്യൂബിൽ ക്ലാസ്സസ്, യൂട്യൂബിൽ ഒരു സ്റ്റഡി പ്ലാൻ, നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഒരു സ്റ്റഡി പ്ലാൻ നമ്മുടെ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു CHSLൻ്റെ സ്റ്റഡി പ്ലാൻ വരുന്നുണ്ട്, ഒരു 50 ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാൻ വരുന്നുണ്ട്. അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എങ്ങനെ CHSL crack ചെയ്യാമെന്നുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട്, ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് എങ്ങനെ CHSL tier 1 പാസ്സാവാന്നുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ടൈമുണ്ട്, അല്ലെങ്കിൽ കുറച്ചെങ്കിലും നിങ്ങൾക്ക് എന്തുണ്ട് പഠിക്കണം, ഒരുപാട് എന്താണ് ബേസിൽ നിന്നേ പഠിച്ചു തുടങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ എന്തുണ്ട്, ഓൺലൈൻ ആപ്പുണ്ട്. നമുക്ക് ഒരു ഓൺലൈൻ ആപ്പുണ്ട്. നിങ്ങൾക്ക് വലിയ സമയങ്ങളൊന്നുമില്ല, പക്ഷെ എന്ത് ചെയ്യണം, നിങ്ങൾക്കൊന്ന് ഡീപ്പായിട്ട് പഠിക്കണം, അല്ലെങ്കിൽ കുറച്ച് ബേസിൽ നിന്ന് തന്നെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് പഠിക്കണം എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ ആപ്പ് ചൂസ് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, നമ്മുടെ ഓഫ്ലൈൻ ബാച്ചസ് ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന, ഞാനൊരു ഓഫ്ലൈൻ ടീച്ചറാണ്, അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് ഞാൻ ഓഫ്ലൈൻ മാത്രമേ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുള്ളൂ. കാരണം നിങ്ങൾക്ക് നല്ലൊരു ചാൻസ് എന്ന് വെച്ചാൽ നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ വന്ന് പഠിക്കാനും നല്ല മെൻറ്ററിങ് സെക്ഷൻസ് കിട്ടാനും ഒക്കെ നല്ലൊരു അവസരമാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ബേസിൽ നിന്ന് നിങ്ങളുടെ നല്ലപോലെ കെയർ ചെയ്തൊക്കെ നിങ്ങൾക്ക് പഠിക്കാനൊക്കെ ഉള്ളൊരു അവസരം ഉണ്ടാക്കുന്നത് ഉറപ്പായിട്ട് ഓഫ്ലൈനാണ്. മാത്രമല്ല ഒരുപാട് ഫ്രണ്ട്ഷിപ്പ്, ഒരുപാട് നല്ലൊരു കമ്മ്യൂണിറ്റിയിൽ വന്നിരുന്ന് പഠിക്കുക, ഒരുപാട് അറിവ് കിട്ടുക, അതൊക്കെ കിട്ടുന്നത് ഉറപ്പായിട്ടും ഓഫ്ലൈൻ ബാച്ചസിലൂടെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ, നിങ്ങൾക്ക് എങ്ങനെ CHSL ഒരു എന്താണ് റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കി എടുക്കണം എന്ന് തോന്നുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു സ്റ്റഡി പ്ലാനിൽ എന്ത് വേണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള അവസരമാണ്. ഉറപ്പായിട്ടും നിങ്ങളുടെ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഏത് ചൂസ് ചെയ്യണം, നമ്മുടെ യൂട്യൂബ് ചൂസ് ചെയ്യണോ, ഓൺലൈൻ ആപ്പ് ചൂസ് ചെയ്യണോ, അതോ നമ്മുടെ ഓഫ്ലൈൻ ബാച്ചസിൽ വന്നിരുന്ന് പഠിക്കണോ, എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്.
കാരണം ഇതെന്താണ്, നിങ്ങളുടെ ഏറ്റവും വലിയൊരു ചാൻസ് ആണ്. +2 ലെവൽ കഴിഞ്ഞ് നിൽക്കുന്ന എല്ലാ പേർക്കും ഇങ്ങനെ ഒരു എക്സാംസിൽ ക്വാളിഫൈ ആവുക. കാരണം എന്താ, നല്ല സാലറി പാക്കേജ് ആണുള്ളത്. അതുകൊണ്ട് ഉറപ്പായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിനു വേണ്ടി വർക്ക് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. അപ്പം മറക്കണ്ട, ഉടനെ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങുക. മാത്രമല്ല പ്രിപ്പറേഷൻസ് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.